ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ നിലമ്പൂരിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നവകേരള സായാഹ്ന പ്രചരണ ജാഥകൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭയിൽ തുടർഭരണം ഉണ്ടാവുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഒന്ന്, സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രി നവംബർ 1-ന് പ്രഖ്യാപിച്ച 10,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ പ്രചരണ പരിപാടിയുടെ ഭാഗമായി എൽഡിഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സായാഹ്ന കാൽനട ജാഥകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മേഖലാ സായാഹ്ന കാൽനട ജാഥകളാണ് നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടനം രണ്ട് സ്ഥലങ്ങളിലായി ഇന്ന് ഒന്ന് ചന്തക്കുന്ന് മേഖലാ ജാഥയുടെ പര്യടന ഉദ്ഘാടനം തോണിപ്പൊയിൽ രാമൻകുത്ത് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം 6 മണിക്ക്, നിലമ്പൂർ മേഖല കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം 6 മണിക്ക് അരുവാക്കോട് വെച്ചുമാണ്. രണ്ട് ജാഥകളും, നിലമ്പൂർ മേഖലാ ജാഥ നാളെയും ചന്തക്കുന്ന് മേഖലാ ജാഥ മറ്റന്നാളുമാണ് പര്യടനം നടത്തുന്നത്. രണ്ടിന്റെയും ഉദ്ഘാടനം ഇന്നാണ് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റന്മാരായി നിലമ്പൂർ മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സിപിഎമ്മിന്റെ നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വെട്ടുമ്മൽ ശ്രീധരനും വൈസ് ക്യാപ്റ്റൻ കേരള കോൺഗ്രസിന്റെ സജി കിനാന്തോപ്പിലും സ്കറിയ കിനാന്തോപ്പിലും മാനേജറായി സിപിഐയുടെ ലോക്കൽ സെക്രട്ടറി ഷൗക്കത്ത് അലിയും, ചന്തക്കുന്ന് മേഖല ജാഥയുടെ ക്യാപ്റ്റൻ സിപിഎമ്മിന്റെ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ബാബുമോൻ ജോസഫും ജാഥ വൈസ് ക്യാപ്റ്റൻ എൻസിപിയുടെ പരുന്തൻ നൌഷാദും ജാഥയുടെ മാനേജർ സിപിഐയുടെ ഫൈസലും ആണ് ജാഥ മാനേജറുമായി സായാഹ്ന കാൽനട ജാഥക്ക് നേതൃത്വം നൽകുന്നത്.
യുഡിഎഫ് കാലത്ത് ഓരോ മേഖലയിലും ചിലവഴിച്ച കണക്കുകളും എൽഡിഎഫ് ഭരണസമിതി ചിലവഴിച്ച കണക്കുകളും അവർ വിശദീകരിച്ചു. നിലമ്പൂർ വികസന സമിതി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎയുടെ മെഗാഫോണാണെന്നും നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ വികസന സമിതി എന്ന് പറയുന്നത് എംഎൽഎയുടെ മെഗാഫോണാണ്. എംഎൽഎ ആയി ജയിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതും ഇതേപോലെ തന്നെയാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, നമുക്ക് ഓരോ മേഖലയൊന്ന് ഞാൻ പറഞ്ഞുതരാം.
ഒന്ന്, യുഡിഎഫിന്റെ കാലത്ത് 5 വർഷക്കാലം ഓരോ മേഖലയിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ എടുത്ത കണക്ക് പ്രകാരം ഇപ്പൊ കാർഷിക മേഖലയിൽ 1,95,29,000 രൂപയാണ് 5 വർഷം അവർ ചെലവഴിക്കപ്പെട്ടത്. എന്നാൽ എൽഡിഎഫ് കാർഷിക മേഖലയിൽ 5,38,24,000 രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്. പൊതുമരാമത്ത് മേഖലയിൽ അവരെ കാലത്ത് ചെലവഴിച്ചത് 21,31,27,000 രൂപയാണ്. എൽഡിഎഫിന്റെ കാലത്ത് 31,68,50,000 രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്.
നിലമ്പൂർ മേഖലാ ജാഥ അരുവാക്കോട് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം ബഷീറും ചന്തക്കുന്ന് മേഖലാ ജാഥ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷനും ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ മേഖലാ ജാഥയിൽ CPM Nilambur local secretary V C Sreedharan ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ വൈസ് ക്യാപ്റ്റനും CPI local secretary E K Shoukath മാനേജറുമായിരിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് തെക്കുംപാടത്ത് നിന്നും ആരംഭിച്ച് 6 മണിക്ക് കല്ലേമ്പാടത്ത് സമാപിക്കും. ചന്തക്കുന്ന് മേഖലാ ജാഥയിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി ബാബുമോൻ ജോസഫ് ജാഥ ക്യാപ്റ്റനും എൻസിപി ബ്ലോക്ക് പ്രസിഡന്റ് പരന്തൻ നൌഷാദ് വൈസ് ക്യാപ്റ്റനും ഫൈസൽ മാനേജറുമായാണ് ജാഥ പര്യടനം നടത്തുക. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ നിന്ന് ആരംഭിച്ച് ബഡ് സ്കൂൾ പരിസരത്ത് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ഏരിയ സെന്റർ അംഗം കക്കാടൻ റഹീം, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, CPM Nilambur local secretary Vettumal Sreedharan, Chanthakkunnu local secretary Babumon Joseph, CPI Nilambur local secretary E K Shoukath എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.